നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എറണാകുളം ആലുവയിൽ നാലു വയസ്സുകാരി Kalyani യെ അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതപ്പെടുത്താൻ പോലീസ് നീങ്ങുകയാണ്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ള അമ്മ കഴിഞ്ഞ ദിവസം രാത്രി സുഖമായി ഉറങ്ങിയെന്ന പോലീസ്. എന്തോ വലിയ കാര്യം ചെയ്ത കുറെ നാളുകൾ കൊണ്ട് കണ്ട സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ സംതൃപ്തിയിലും ആത്മവിശ്വാസത്തിലും സമാധാനത്തിലും കിടന്നുറങ്ങിയ പോലെയാണ് തോന്നിയത് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പ്രതി സന്ധ്യയെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സന്ധ്യ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടെങ്കിലും പരമാവധി തെളിവുകൾ ശേഖരിക്കാനാണ് പോലീസ് നീക്കം. പ്രതിയുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്യാൻ ഇന്ന് ആരംഭിക്കുന്നുണ്ട്. എന്തിനാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസിന് അറിയേണ്ട പ്രധാന കാര്യം. എന്തായാലും പോലീസ് ഇക്കാര്യം ചോദിക്കുമ്പോൾ പ്രധാനമായും അവർ പറയുന്ന കാര്യം, എന്റെ വീട്ടുകാർ, അതായത് ഭർത്താവിന്റെ വീട്ടുകാർ എങ്ങനെയെങ്കിലും വിഷമിക്കണം, അവർ എങ്ങനെയെങ്കിലും കരയുന്നത് കാണണം എന്നാണ് പറയുന്നത്. നമ്മൾ പണ്ട് പഴഞ്ചൊല്ല് കേൾക്കാറുണ്ട്, സ്വന്തം മകൻ മരിച്ചാലും കുഴപ്പമില്ല, മരുമകളുടെ കണ്ണിലെ കണ്ണീര് കണ്ടാൽ മതി എന്നുള്ള പഴഞ്ചൊല്ല് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ്. സ്വന്തം മകൾ മരിച്ചാലും സാരമില്ല, സ്വന്തം ഭർത്താവിന്റെയും ഭർത്താവിന്റെ വീട്ടുകാരുടെയും കണ്ണീര് കണ്ടാൽ മതി. ആ കണ്ണീര് കാണാൻ വേണ്ടി, ആ കണ്ണീരിൽ ആനന്ദം കണ്ടെത്താൻ വേണ്ടി, ആ കണ്ണീരിൽ സുഖം കണ്ടെത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ച ഒരു അമ്മ, അമ്മ എന്ന ഈ സ്ത്രീയെ ഒരു കാരണവശാലും വിളിക്കാൻ കഴിയില്ല. ഈ പെറ്റ തള്ള, ഈ ഈ വ്യക്തി അല്ലെങ്കിൽ ഈ സ്ത്രീ കഴിഞ്ഞ കുറെ നാളുകളായി ഈ പെൺകുട്ടിയെ, വെറും നാല് വയസ്സ് മാത്രം പ്രായമുള്ള, മൂന്നര വയസ്സ് കഴിഞ്ഞ് വെറും നാല് വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുഞ്ഞിനെ കൊല്ലാനായി ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. പലരും ചോദിക്കുന്ന ചോദ്യം, ഇവിടെ കുഞ്ഞുങ്ങളില്ലാതെ പലരും നോമ്പ് നോറ്റും ഇനി ചെയ്യാത്ത മരുന്നുകളൊന്നും തന്നെ ശരീരത്തിൽ ഇല്ലാതെയും കാണാത്ത ഡോക്ടർമാരൊന്നുമില്ലാതെയും പ്രാർത്ഥനകളൊക്കെ തന്നെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത ഒരു കുഞ്ഞിനായി കാത്തിരിക്കുന്ന നിരവധി അനവധി ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. എന്തിനേറെ ആ കുഞ്ഞിനെ കൊല്ലുന്ന ഈ സ്ത്രീക്ക് തന്നെ പോയി ചത്തൂടായിരുന്നോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. എന്തായാലും വിശ്വസിക്കാൻ പോലും കഴിയാത്ത തരത്തിലാണ് ഓരോ കഥകൾ ഇവർ പടച്ചുവിടുന്നതെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും ഇന്നലെ രാത്രി ഇവർ ഉറങ്ങി സമാധാനത്തോടു കൂടി ആ കുഞ്ഞില്ലാത്ത ലോകത്ത് ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ സ്വന്തം കൈകൊണ്ട് പുഴയിലേക്ക് എറിഞ്ഞു കൊന്നിട്ട് അവർ സമാധാനത്തോടു കൂടി ഉറങ്ങി എന്നാണ് കഴിഞ്ഞ ദിവസം അറിയാൻ സാധിക്കുന്നത്. ഇവരെയൊന്നും തന്നെ കസ്റ്റഡിയിൽ ഉറക്കരുതായിരുന്നു എന്നുള്ള ആവശ്യമൊക്കെ തന്നെ ഉണ്ട്. നമ്മുടെ പോലീസ് സംവിധാനം ഇങ്ങനെയാകുന്ന സാഹചര്യത്തിൽ ഇനിയും ഇനിയും ഇത്തരം അമ്മമാരെന്ന് പറയാൻ കഴിയില്ല, ഇനിയും ഇനിയും ഇത്തരം ആളുകൾ ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് വേണം പറയാനായി. കുറ്റബോധമോ സങ്കടമോ ഇല്ലാതെ സുഖമായാണ് ഇവർ ഇന്നലെ കിടന്നുറങ്ങിയത്. മകളെ പുഴയിൽ എറിഞ്ഞു കൊന്ന കേസിൽ മാതാവിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് നീങ്ങുന്നു. പ്രതിയുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ചോദ്യം ചെയ്യൽ ഇന്ന് ആരംഭിക്കും. ഇവർക്ക് മറ്റേതെങ്കിലും ബന്ധം, മറ്റ് ആൺ സുഹൃത്തുക്കളുമായി ബന്ധമുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഭർത്താവിന് പല കാര്യങ്ങളും അറിയാം, അവർ അയാൾ എന്തെങ്കിലും ഒളിപ്പിക്കുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളുമുണ്ട്. ആ അച്ഛനും ശരിക്കും കുറ്റക്കാരനാണെന്ന് പറയുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ഈ നേഴ്സറിയിൽ പോകാൻ മടിച്ചിരുന്ന പെൺകുട്ടിയെ അച്ഛനാണ് കുളിപ്പിച്ചൊരുക്കി പുതിയ ഉടുപ്പൊക്കെ ഇട്ട് അംഗനവാടിയിലേക്ക് പറഞ്ഞു വിട്ടത്. അങ്ങനെ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് നിൽക്കുന്ന പെൺകുട്ടിയുടെ ചിത്രം ആ അച്ഛൻ അച്ഛന്റെ മൊബൈൽ ഫോണിൽ പകർത്തുകയും ഒക്കെ ചെയ്തിരുന്നു. എന്താണെന്നറിയില്ല, ഒരുപക്ഷെ അവസാനമായി ആ കുട്ടിയുടെ ചിത്രം പകർത്തുന്നതായിരിക്കും. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അംഗനവാടിയിൽ കുട്ടിയുടെ അച്ഛന്റെ പിറന്നാളായിരുന്നു. അതിന്റെ ലഡു കഴിക്കാനൊക്കെ തന്നെ ഇരുന്നപ്പോൾ ഈ കുഞ്ഞിന്റെ തൊട്ട് പുറകിൽ വളരെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ അമ്മ എന്ന് പറയാൻ വീണ്ടും എനിക്ക് കഴിയുന്നില്ല. ഈ സ്ത്രീയുടെ ചിത്രമൊക്കെ തന്നെ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ത്രീ ഇവരാണ് ഇവരാണ് ഏറ്റവും വലിയ ഘാതക എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്തായാലും പ്രതിയുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ചോദ്യം ചെയ്യും ഇന്ന് ആരംഭിക്കും. ഇവർക്ക് മറ്റേതെങ്കിലും ബന്ധുക്കളുണ്ടോ, കൊലപാതകത്തിന് മറ്റാരുടെയും ഉപദേശമുണ്ടോ, മറ്റാരുടെയും സഹായമുണ്ടോ, ബാഹ്യ ഇടപെടലുണ്ടോ അടക്കമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. എന്തിനാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന് പ്രധാനമായും അറിയേണ്ടത്. Aluva judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ സന്ധ്യയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. എറണാകുളം ഈ ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് സന്ധ്യയെ കോടതിയിൽ ഹാജരാക്കിയത്. സന്ധ്യ നിലവിൽ കാക്കനാട് വനിതാ സബ് ജയിലിലാണ് ഉള്ളത്. ഡോക്ടർമാരുടെ വിദഗ്ധ ഉപദേശം ലഭിച്ചതിനു ശേഷം പ്രതിയുടെ മാനസിക നില പരിശോധിക്കുമെന്ന് rural S P M Hemalatha വ്യക്തമാക്കിയിരിക്കുകയാണ്. കൊലപാതക കുറ്റം ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കൊലയ്ക്ക് പിന്നാലെ കാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല. കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യലിനും തെളിവ് ശേഖരണത്തിനും ശേഷമായിരിക്കും കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരിക. നാല് വയസ്സുകാരി മകളെ പുഴയിലെറിഞ്ഞു കൊന്നതിൽ അമ്മയ്ക്ക് കുറ്റബോധമോ സങ്കടമോ ഇല്ല എന്ന് പോലീസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പോലീസ് കസ്റ്റഡിയിലായിരിക്കവേ പോലീസ് വാങ്ങി നൽകിയ ഭക്ഷണം കഴിച്ചു. ശേഷം സന്ധ്യ സുഖമായി സ്റ്റേഷനിൽ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. ഇന്നലെയായിരുന്നു kalyani യുടെ സംസ്കാര ചടങ്ങുകൾ. തിരുവാങ്കുളത്തെ വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം പൊതു ശ്മശാനത്താണ് kalyani യുടെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. നിരവധി പേരാണ് തിരുവാങ്കുളത്തെ വീട്ടിൽ kalyani യുടെ ചേതനയറ്റ ശരീരം അവസാനമായി കാണാനായി എത്തിയത്. kalyani യുടെ വേർപാട് നാടിനും തിരുവാ തീരാ വേദനയായി മാറിയിരിക്കുകയാണ്. എൽ കെ ജി ക്ലാസ്സിലേക്ക് പ്രവേശനമെടുത്ത kalyani യുടെ ചിരിക്കുന്ന മുഖമാണ് അവരുടെ മനസ്സുകളിൽ എല്ലാം. kalyani അടക്കമുള്ള കുഞ്ഞുങ്ങൾക്കുള്ള പാഠപുസ്തകങ്ങൾ തിങ്കളാഴ്ചയാണ് സ്കൂളിൽ എത്തിയത്. കുട്ടികൾക്ക് വേണ്ട പുസ്തകങ്ങൾ ഒരുക്കി വെക്കേണ്ട ജോലിക്കായി എത്തിയവർ വൈകിട്ടാണ് kalyani യെ കാണാനില്ല എന്ന വാർത്ത അറിഞ്ഞത്. kalyani യെ അന്വേഷിച്ച് എല്ലാവരും മറ്റ് മറ്റക്കുഴി കീഴപ്പിള്ളി വീട്ടിൽ എത്തിയിരുന്നു. സഹോദരൻ കാശിനാഥും ഈ സ്കൂളിലാണ് പഠിച്ചത്. കാശിയെ വിളിക്കാൻ ബന്ധുക്കളെത്തുമ്പോൾ എന്നും kalyani യും കൂടെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ സ്കൂളിലെത്തും മുമ്പേ എല്ലാവർക്കും kalyani പ്രിയങ്കരിയായി തീർന്നിരുന്നു. കഴിഞ്ഞ എട്ടിന് അച്ഛൻ സുഭാഷും കാശിയും kalyani യുമായി എത്തി പ്രവേശനം നേടിയിരുന്നു. ആറാം ക്ലാസ്സിലേക്ക് ജയിച്ച ചേട്ടൻ കാശി പഠിക്കുന്ന വെള്ളിക്കുളം സെന്റ് ജോർജ് സ്കൂളിൽ പഠിക്കാനായിരുന്നു kalyani യുടെ ആഗ്രഹം. എന്നാൽ എൽ കെ ജി ക്ലാസ്സിലെ കളിപ്പാട്ടങ്ങൾ കണ്ടതോടുകൂടി എല്ലാം മറന്നു. ശ്വാസകോശത്തിൽ വെള്ളം കയറിയതാണ് kalyani യുടെ മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. സന്ധ്യ കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്നും മറ്റ് കാരണങ്ങളൊക്കെ കൂടുതൽ ചോദ്യം ചെയ്യലിലെ വ്യക്തമാകൂ എന്നും Ernakulam rural S P M Hemalatha വ്യക്തമാക്കി. ഹേമലതയുടെ ആ ഒരു വിശദീകരണം നമുക്കൊന്ന് കേൾക്കാം. മറ്റാർക്കെങ്കിലും കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന് ഇതുവരെ തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. എന്തായാലും എസ് പി ഹേമലത അവർ പറയുന്ന അദ്ദേഹം പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഹോസ്പിറ്റലിൽ നടന്നുകൊണ്ടിരുന്ന് അത്യാവശ്യം പൂർത്തിയായി. അപ്പോൾ ഇതിനി ബാക്കി ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗത്തായിട്ട് ഇതിൽ വേറെ മോട്ടീവ്സ് ഉണ്ടോ, അല്ല അതിനായിട്ടുള്ള തെളിവുകളുണ്ടോ നമ്മൾ കണ്ടെത്തണം.
ഇവരിത് എങ്ങനെയാണ് ഇന്നലെ അങ്കവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ എത്തിയിട്ടാണോ മൂഴിക്കുളം പ്ലാൻഡ് ആയിട്ടാണോ അങ്ങനെ ചെയ്തത്?
നമുക്ക് കിട്ടിയ സി സി ടി വി ദൃശ്യങ്ങൾ പ്രകാരം ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ അവർ അവിടെ പുഴയിൽ വിട്ടിട്ട് പിന്നെ തിരിച്ചു വരുമ്പോൾ കുട്ടിയില്ലാതെ വന്ന ദൃശ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി ഇതിൽ കുറച്ചും കൂടി അവരെ ക്വസ്റ്റ്യൻ ചെയ്യാനുണ്ട്. ബാക്കി ആരെങ്കിലും അവിടുത്തെ ഐ വിറ്റ്നസ്സുകൾ ആരെങ്കിലും ഉണ്ടോ അതൊക്കെ കണ്ടെത്താനുണ്ട്. സോ നമ്മൾ തെളിവുകൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ നേരത്തെ
ഇവിടെ ഈ സ്ഥലത്ത് എത്തുന്നതിന് മുമ്പ് എവിടെയെങ്കിലും വെച്ച് ഇവർ കുട്ടിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ്?
അതിനുള്ള തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടില്ല. We are actually working on that. There is any
domestic issues ആണ്, വീട്ടിലകത്തുള്ള പ്രശ്നങ്ങളാണ് ഇതിന് കാരണം എന്ന് പറയുന്നത്. അങ്ങനെ.
അത് നമ്മളിപ്പോൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. വീട്ടിലെല്ലാം ഓരോരോ ആളുടെ മൊഴികളൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇൻ കോഴ്സ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുവരെ ഇതുവരെ നമുക്ക് അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
ഒരു മെന്റൽ ഇൻസ്റ്റബിലിറ്റി പ്രശ്നമുണ്ടോ
ഇവരാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? കൂടുതൽ പ്രതികൾക്ക് സാധ്യത ഉണ്ടോ? ഇവരാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ?
ഇതുവരെ അങ്ങനെ ഒരു ഇൻപുട്ട് വന്നിട്ടില്ല.
ഇവർക്കൊരു? മെന്റൽ ഇൻസ്റ്റബിലിറ്റി അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ?
നമുക്കതിൻ്റെ എക്സ്പെർട്ടൈസ് ഇല്ല. നമ്മൾ മെഡിക്കൽ പരിശോധന നടത്തും. ഇൻ കേസ് അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ അതിനായിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് എക്സ്പെർട്ടൈസ് നമ്മൾ എടുക്കും.
ഇപ്പോൾ ഫിസിക്കൽ പരിശോധനയാണല്ലോ നടക്കുന്നുണ്ടാവും, അതിനൊപ്പം തന്നെ മെന്റൽ പരിശോധനയ്ക്ക് ടീം ഉണ്ടായിരിക്കും, എങ്ങനെയായിരിക്കും?
അവർ മെഡിക്കൽ പരിശോധന നടക്കും. പിന്നെ അതിന് നിങ്ങൾ പറയുന്ന രീതിയിലുള്ള സ്പെഷ്യലൈസ്ഡ് എക്സ്പെർട്ടീസ് വേണമെങ്കിൽ അത് ഡോക്ടർ പറയുന്ന ഡോക്ടറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ആ സമയത്ത് പ്രശ്നമുള്ളതായിട്ട് അവർ പറഞ്ഞിട്ടില്ല. പിന്നെ അവരുടെ ഇപ്പോൾ ഓരോ സംഭവം നടന്നിട്ടേ ഉള്ളൂ. സോ അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻ്റ് ആണ്. അപ്പോൾ അവരുടെ ഫാമിലിയും കുറച്ച് സമയം കഴിഞ്ഞിട്ട് കുറച്ചും കൂടി അവരോട് പ്രോപ്പറായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ കളക്ട് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ അവരുടെ ക്ലോസ് റിലേറ്റീവ്സ്, നെയ്ബേഴ്സ് അങ്ങനെയുള്ള എല്ലാവരുടെ മൊഴി എടുക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും വ്യക്തമായിട്ടുണ്ടോ എന്ന് നോക്കണം.
ഈ സന്ധ്യ ഒന്നും പറയുന്നില്ല.
അവർ കോപ്പറേറ്റ് ചെയ്തുണ്ട്. പക്ഷേ കുറച്ചും കൂടി ഇനിയും അവരോട് സംസാരിക്കണം. നമ്മളിപ്പോൾ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കോടതിയിൽ കൊടുക്കും. പിന്നെ കസ്റ്റഡി എടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. അവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നമ്മൾ കുറച്ചും കൂടി നമുക്കിന്നും വ്യക്തമായിട്ടില്ല. We still working on that. Postmortem ഇപ്പം നടന്നിട്ടേ ഉള്ളൂ. So doctor has to give the opinion on that. ഇതുവരെ അങ്ങനെ അവർ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വേർഷൻസ് അവർ പറയുന്നുണ്ട്. സോ അത് നമ്മളിന്നും കൃത്യമായിട്ടുള്ള ഇത് കിട്ടിയിട്ടില്ല നമുക്ക്. അത് നമുക്കിന്നും വ്യക്തമായിട്ടില്ല. അപ്പം അതിൻ്റെ ബാക്കി രേഖകളൊക്കെ നമ്മൾ കളക്ട് ചെയ്യണം. സോ ഇനി ഇനിയാണ് കുറച്ചും കൂടി കാം ഡൗൺ ആയത് ശേഷം ഫാമിലീൻ്റെ ക്ലോസ് റിലേറ്റീവ്സിൻ്റെ മൊഴികളൊക്കെ നമ്മൾ രേഖപ്പെടുത്തും.